Hi guys, Signature Tales of Canada next ഒരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ജിബിച്ചേട്ടൻ, നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നത്?
യാ, ഇന്ന് നമ്മൾ ബീച്ചിൽ.
ബീച്ചിൽ തകർക്കാൻ പോകുന്നല്ലേ?
യാ
അതെ ഗൈസ്, നമ്മളിന്ന് ആ, ഒരു പ്രൊവിൻഷ്യൽ പാർക്കിൽ, മെക്രെ പോയിന്റ് എന്ന് പറയുന്ന ഒരു പ്രൊവിൻഷ്യൽ പാർക്കിൽ, ഒറില്ല എന്ന് പറയുന്ന സ്ഥലത്ത് മെക്രെ പോയിന്റിൽ കുളിക്കാൻ വേണ്ടി പോവാണ്. ഞാനും ജിബിച്ചേട്ടനും മാത്രമല്ല, നമ്മുടെ ഫുൾ ഗ്യാങ് ഉണ്ട്. എല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ടൊറന്റോയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഡ്രൈവ് ആണുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്കാണ്. പല പല ലേക്കുകളുണ്ട്. ലേക്ക് സിംകോയുടെ ഭാഗമായിട്ടുള്ള ഒരു ഏരിയ ആണത്. അപ്പം കൂടുതൽ വിശേഷങ്ങൾ പോകുന്ന വഴി ഞാൻ കാണിക്കാം. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Let's go. ജിബിച്ചേട്ടൻ സെക്കൻഡ് ടൈം അല്ലേ ഉരുളിലോട്ട് വരുന്നത്?
യാ
നമ്മൾ കഴിഞ്ഞ സമ്മറിൽ പോയെന്ന് തോന്നുന്നു അല്ലേ? കഴിഞ്ഞ സമ്മറിലായിരുന്നോ?
കഴിഞ്ഞ സമ്മറാണോ കഴിഞ്ഞ മുമ്പത്തെ സമ്മറാണോ?
കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ സമ്മറായിരിക്കും. എന്നാൽ കഴിഞ്ഞ സമ്മറിൽ ഞാൻ നാട്ടിലെല്ലാം പോയി വന്ന് തിരിച്ചു വന്ന് ലേറ്റ് ആയിട്ടാണ് പോയത്. അന്ന് വിനീതേട്ടനും അവരെല്ലാം ഉണ്ടായിരുന്നു.
ആ
നമ്മൾ കഴിഞ്ഞ മുന്നത്തെ സമ്മറിലാണ് എല്ലാവരും കൂടെ പോയത്.
ആ കറക്റ്റാ.
ഞാനൊരു കഴിഞ്ഞ നാല് വർഷമായിട്ട് ഉരുളയിൽ എല്ലാ സമ്മറിലും പോകുന്നുണ്ട്.
നീയാണ് അത് ആക്ച്വലി കാണിച്ചു തന്നല്ലേ?
ആ ഞാൻ നമ്മുടെ ഗ്യാങ്ങിൽ ആദ്യം പോകുന്നത് ഞാനാണ്. ഞാൻ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടുതൽ അവിടെ ഒരു പ്രാവശ്യം ക്യാമ്പിങ്ങിന് പോയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അത് കണ്ടുപിടിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപതിലോ കണ്ട് ആ സമയത്തെങ്ങാണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത് ആക്ച്വലി പ്രൊവിൻഷ്യൽ പാർക്കാണ്. പാർക്കിൽ ക്യാമ്പ് സൈറ്റ്സും ഉണ്ട്. നമുക്ക് അവിടെ പോയി ക്യാമ്പ് ചെയ്യാം. പിന്നെ അവിടെ തന്നെ ബോട്ടിങ്ങിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ബോട്ട് ചെയ്യാം, ഫിഷ് ചെയ്യാം, ഹൈക്ക് ചെയ്യാം. ഒരുപാട് ട്രെയിൽസ് എല്ലാം ഉണ്ട്. ആ, നമുക്ക് ആക്ച്വലി പറയുകയാണെങ്കിൽ ഒരു വീക്കെൻഡ് ഗെറ്റ് അവേ എന്നുള്ള രീതിയിൽ ഒരു ടു ഡേയ്സ് പോയി സ്പെൻഡ് ചെയ്ത് മൈൻഡെല്ലാം റിലാക്സ് ആയി തിരിച്ചു വരാൻ പറ്റിയൊരു നൈസ് സ്പോട്ടാണ്.
അപ്പോൾ അവിടെ എങ്ങനെയാ, അവിടെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാമ്പിംഗ് റെന്റിന് കിട്ടുമോ?
അവിടെ ആക്ച്വലി രണ്ട് രീതിയിലാണ്. മെയിൻ ആയിട്ടെന്ന് പറയുന്നത് നമ്മൾ പാർക്സ് കാനഡയുടെ സൈറ്റിൽ, ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട്, ഗവൺമെൻറ് സൈറ്റാണ്, ഒഫീഷ്യൽ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത് ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്യണം. നമ്മളത് ആക്ച്വലി ഇവിടുത്തെ ക്യാമ്പ് സൈറ്റുകളൊക്കെ ഇപ്പം നെക്സ്റ്റ് ഇയറിലോട്ടുള്ളത് ഈ വർഷം തന്നെ ഇപ്പോഴേ തന്നെ ബുക്കിംഗ് ആവും. അത്രയും തിരക്കാണ് ഇവിടെ. കാരണം ഒരുപാട് ആൾക്കാർ ക്യാമ്പിങ്ങിന് പോകുന്ന ഒരു കൾച്ചറുള്ള നാടാണ് കാനഡ. പ്രത്യേകിച്ച് എന്താ പറയുക, അഞ്ച് ദിവസം ജോലി ചെയ്ത് ആറാം ദിവസം എങ്ങനെ അടിച്ചു പൊളിക്കണം എന്നാണ് ഇവിടെയുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ക്യാമ്പിങ് പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പല സ്പോട്ടിലും നോക്കിയിട്ട് ഞങ്ങൾക്ക് സൈറ്റ് കിട്ടിയില്ല.
അപ്പോൾ അവിടെ നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാമ്പിങ് എന്താ റെന്റിന് കിട്ടുമോ?
ആക്ച്വലി ക്യാമ്പിങ് റെന്റിന് കിട്ടത്തില്ല അവിടെ. ആക്ച്വലി കാനഡയിലെ ക്യാമ്പിങ്ങിന്റെ സിസ്റ്റം എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്, പാർക്സ് കാനഡ എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ കയറി നമ്മൾ രജിസ്റ്റർ ചെയ്ത് സ്പോട്ട് ബുക്ക് ചെയ്യണം. ആഹ് ഇവിടെ ഒരുപാട് പേര് ക്യാമ്പിങ്ങിന് പോകും. ക്യാമ്പിങ്ങിന് പോകുന്ന ഒരു ഇവിടുത്തെ ഒരു കൾച്ചർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പം അടുത്ത സമ്മറിലോട്ട് ഈ സമ്മറിലേക്ക് ബുക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. നല്ല സ്പോട്ടുകൾ, നല്ല സ്ഥലങ്ങളിലേക്ക് ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്യാമ്പിംഗ് സൈറ്റുകളുണ്ട്. ഇപ്പം നമ്മൾ പോകുന്ന ഊരിലെ തന്നെ ഒരു നല്ലൊരു ക്യാമ്പിംഗ് സ്പോട്ടാണ്. നമുക്കവിടെ രണ്ട് ഓപ്ഷൻ ഉള്ളൂ. ഒന്ന്, നമ്മൾ തന്നെ ഗവൺമെന്റ് സൈറ്റിൽ കയറി സ്പോട്ട് ബുക്ക് ചെയ്ത് നമുക്ക് സ്പോട്ട് മാത്രം ഗവൺമെന്റ് തരും. നമ്മൾ അവിടെ പോയി നമ്മുടെ ഓൺ ടെന്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് ആർ വി ക്യാമ്പിങ്ങും ഉണ്ട്.
നമ്മുടെ സ്വന്തം ആർ വി എടുത്ത് പോയി അവിടെ പാർക്ക് ചെയ്ത് നമുക്ക് അവിടെ ക്യാമ്പ് ചെയ്യാം. ഈ രണ്ട് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഉള്ള വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് air B N B camping കിട്ടും. അതായത് തേർഡ് പാർട്ടി നമുക്ക് വേണ്ടി ക്യാമ്പിംഗ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ആക്ച്വലി റൂം എടുത്ത് എയർ ബി എൻ ബിയിൽ നിൽക്കുന്ന പോലെ അവർക്ക് പൈസ പേ ചെയ്യുക, അത്രേ ഉള്ളൂ.
ഓ, അങ്ങനെയുണ്ടല്ലേ?
യാ, അത് ഭയങ്കര സിമ്പിളാണ്, നമ്മളൊന്നും അറിയണ്ട.
അത് ആ ആർ വി ആയിരിക്കും.
ആർ വി അത് ആർ വി ഉണ്ടാവും, അല്ലാത്ത ടെന്റും ഉണ്ടാവും, എല്ലാ ടൈപ്പിലുള്ളതുണ്ട്.
ആ,
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ. നമ്മുടെ Canada യിൽ നിന്ന് ജി ടി എന്ന് ഒരുപാട് പേര് ക്യാമ്പിങ്ങിന് പോകുന്ന നല്ലൊരു സ്പോട്ടാണ് ഒർല. നമ്മളിപ്പോൾ ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ക്യാമ്പിങ്ങിന് പോകാനും കൂട്ടത്തിൽ തന്നെ ഫിഷിങ്, ബോട്ടിങ്, ജെറ്റ് സ്കി ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പോകാൻ വേണ്ടി പറ്റുന്ന സ്ഥലമാണ്. പിന്നെ ഒരുപാട് തന്നെ ഹൈക്കിംഗ് ട്രെയിൽ ട്രെയിലറുണ്ട് ട്രെയിലുണ്ട് ഈ പ്രൊവിൻഷ്യൽ പാർക്കിൽ. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഒരു ടു ഡേയ്സ് പോയിട്ട് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്ത് ഒരു കംപ്ലീറ്റ് ഗെറ്റ് അവേ എന്ന് പറയാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലമാണ്. ഗൈസ്, നാട്ടിലെ പോലെ Canada യിൽ നമുക്കാരും പെട്രോളൊന്നും അടിച്ചു തരൂല. മറ്റേ ക്യാപ്റ്റൻ രാജു പറഞ്ഞ പോലെ എൻ്റെ സ്വന്തം വണ്ടി ഞാൻ തന്നെ തള്ളുന്ന് പറഞ്ഞ പോലെ നമ്മുടെ വണ്ടിക്ക് നമ്മൾ തന്നെ പെട്രോൾ അടിക്കണം. ജിബിച്ചേട്ടൻ ഇതാ നമ്മുടെ സാന്റഫേക്ക് പെട്രോൾ അടിക്കുകയാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ട്രാൻസ് Canada റോഡിലൂടെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്താ ട്രാൻസ് Canada റോഡിൻ്റെ പ്രത്യേകത എന്നല്ലേ? ഇത് റോഡ് ബിൽഡ് ചെയ്ത സമയത്ത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡായിരുന്നത്. ഏകദേശം എട്ടായിരം കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഒരു റോഡാണിത്. ഒന്ന് ആലോചിച്ച് നോക്കി, എട്ടായിരം കിലോമീറ്റർ. നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെ ആലോചിക്കുകയാണെങ്കിൽ അല്ലേ നമ്മുടെ രാജ്യം കടന്നു പോകും എട്ടായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ. ഇന്ന് ഇതിന് വേൾഡിലെ നാലാമത്തെ സ്ഥാനമുള്ളൂ. അതിനുശേഷം ഒരുപാട് ഇതിനെക്കാട്ടിലും ദൂരം വരുന്ന വേറെ റോഡുകൾ നിർമ്മിക്കപ്പെട്ടു. ബട്ട് സ്റ്റിൽ എട്ടായിരം കിലോമീറ്ററോളം നീളമുള്ള ഒരൊറ്റ സിംഗിൾ റോഡിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ട്രാൻസ് Canada റോഡ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺട്രി സൈഡ് കൂടി തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ടൗണിൽ നിന്നെല്ലാം മാറി ആ ടൗണിലെ തിരക്കും റഷും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡ്രൈവാണ്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഡ്രൈവാണിത്. പിന്നെ കൂടുതൽ നമ്മൾ ഈ പോകുന്ന വഴിക്കെല്ലാം ഫാമിംഗ് ഫീൽഡുകളാണുള്ളത്. അങ്ങനെ നമ്മൾ മെക്രേ പോയിന്റിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്ത് നമ്മൾ റിസർവേഷൻ ഇവിടെ കാണിച്ച് ടിക്കറ്റ് മേടിക്കണം. അതല്ലാതെ ഉള്ളിൽ കൊണ്ട് കാറ് പാർക്ക് ചെയ്താൽ നമുക്ക് ഫൈൻ കിട്ടും.
ഹായ് അഖിലേ.
തള്ളിക്കൊണ്ട് പോകുന്നുണ്ട്.
ഹായ് ചേച്ചി.
യാ, എവിടെ എത്തി?
അങ്ങനെ ഫൈനലി നമ്മൾ മെക്രേ പോയിന്റിലെത്തി.
ആഹാ.
നമ്മൾ പറഞ്ഞ ബ്യൂട്ടിഫുൾ സ്പോട്ട് ഇതാണ്.
ഉം.
നമ്മൾ വർഷങ്ങളായി വന്ന് കുളിക്കുന്ന സ്ഥലം ഇതാണ്.
ഉം.
നമ്മുടെ ഫുൾ ഗ്യാങ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അവരെല്ലാം ഓൾറെഡി ഇറങ്ങി. നമ്മളൊരു ഇച്ചിരി ലേറ്റ് ആയി പോയി വരാൻ വേണ്ടിയിട്ട്.
വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. വെള്ളത്തിന് തണുപ്പാണോ ചൂടാണോ എന്താണ് അവസ്ഥ?
വെള്ളത്തിൽ ഇറങ്ങിയതിന് ശേഷം പറയാം. പിന്നെ ഫൈനലി ഞങ്ങൾ ബീച്ചിൽ എത്തിയിട്ടുള്ളത്. എന്താ ജിബിച്ചേട്ടന് തണുത്ത് വിറച്ചൊക്കെയാണ് വരുന്നത്. ആക്ച്വലി വലിയ തണുപ്പൊന്നും ഇല്ല. തണുപ്പുണ്ടോ ജിബിച്ചേട്ടാ? എന്താ ഇവിടെ ജെറ്റ് സ്കി ഒക്കെ ഓടിക്കുന്ന ആൾക്കാരുണ്ട്. ചെറിയ ഇത് കൂട്ട് ബോട്ടുകളെല്ലാം എടുത്ത് ഇവിടെ വന്ന് കുളിക്കും. ഇവിടെ നല്ല സുഖമാണ് ആക്ച്വലി. ഇത് കണ്ടോ, ചെറിയ ഭയങ്കര ക്ലിയർ ആണ് വാട്ടർ. എൻ്റെ കാലെല്ലാം കൃത്യം കാണാതിരിക്കും. ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. അതുപോലെ തണുപ്പും വളരെ ചെറിയ തണുപ്പേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുളിക്കാൻ നല്ല സുഖമായിരിക്കും.
നമ്മളെ സ്വന്തം
ക്യാമറ. രവിചേട്ടനുണ്ട്, വിനീതേട്ടനുണ്ട്, വിനീതേട്ടനൊരു ഫ്രണ്ട് ഉണ്ട്. ഹായ്, എന്നാ ചേട്ടൻ്റെ പേര്? സന്തോഷ്. പിന്നെ നമ്മുടെ തുറക്കാരൻ ക്രിസ്ത്യൻ ഉണ്ട്. ജിബിച്ചേട്ടൻ റണ്ണിങ് ഷൂ ഒക്കെ ഇട്ട് വന്ന ജിബിച്ചേട്ടനുണ്ട്.
My friend.
Hi girls. ചേച്ചി, അങ്ങനെ നമ്മുടെ ഈ സമ്മറിലെ ഫസ്റ്റത്തെ ഒർല വിസിറ്റ് അല്ലേ? എല്ലാ സമ്മർ ആയാലും ഒന്നോ രണ്ടോ തവണ ഒർല വിസിറ്റ് ചെയ്താലേ നമുക്കൊരു അല്ലേ സമ്മർ കംപ്ലീറ്റഡ് ആയ ഒരു ഫീൽ ഉള്ളൂ. അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ എന്താ പറയാ, അധികം ബോട്ടില്ലല്ലേ? ബോട്ടില്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം ഭയങ്കര ക്ലിയർ ആണ്. കുറച്ച് ദൂരത്തോട്ട് തുഴഞ്ഞിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് നമ്മുടെ ചോബറിസം വന്നിട്ടുണ്ട്. ചോബറിസം ladies and safe
Say hi.
say hi.
Hi.
Hi guys, അങ്ങനെ കുളി ആഘോഷമെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വീണ്ടും പിരിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലോട്ട്. ഏജാക്സിനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജിബിച്ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരിപാടിയൊക്കെ?
അടിപൊളിയായി.
അടിപൊളിയായിരുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞല്ലേ പോയി ഒന്ന് കുളിച്ച് നീന്തി കുളിച്ച്, അതെ, മേത്തെ ചെളിയൊക്കെ ഒന്ന് കളഞ്ഞ് ഫ്രഷായി നാട്ടിലൊക്കെ ഒരു ഫീലായിരുന്നു.
ചെളിയൊക്കെ ശരിയാ, നാട്ടിൽ നമ്മൾ കുളിക്കാൻ പോയിട്ട് വരുന്ന ഒരു ഫീലിംഗ് അല്ലേ?
അതെ അതെ അതെ, എല്ലാവരും കൂടെ കൂടിയിട്ട്.
പഴയ.
എനിവേ, ഇതെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ തിരിച്ചെത്തി ചെറിയ ആഘോഷ പരിപാടികളും കൂടെ ബാക്കിയുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഞെക്കുക. ഇതുപോലുള്ള കിടിലൻ കനേഡിയൻ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye.